തീർന്നില്ല പ്രിയപ്പെട്ടവരെ.
തീർന്നില്ല പ്രിയപ്പെട്ടവരെ, മഹാനായ ഒളവണ്ണ ഉസ്താദ്, ഇന്ന് കേന്ദ്ര മുശാവറ മെമ്പറായ ഒളവണ്ണ ഉസ്താദ് ഇന്നും ജീവിച്ചിരിക്കുന്നവരല്ലേ?
മഹാനായ ഒളവണ്ണ ഉസ്താദ്, ഇന്ന് കേന്ദ്ര മുശാവറ മെമ്പറായ ഒളവണ്ണ ഉസ്താദ് ഇന്നും ജീവിച്ചിരിക്കുന്നവരല്ലേ? മഹാനായ ഒളവണ്ണ ഉസ്താദ് ഞങ്ങളോട് ക്ലാസ്സിൽ പങ്കുവെച്ച ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക.
മഹാനായ ഒളവണ്ണ ഉസ്താദ് ഞങ്ങളോട് ക്ലാസ്സിൽ പങ്കുവെച്ച ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക.
വൈകിയിട്ടുണ്ടെങ്കിൽ വൈകുന്നെങ്കിൽ ക്ഷമിക്കണം.
വൈകിയിട്ടുണ്ടെങ്കിൽ വൈകുന്നെങ്കിൽ ക്ഷമിക്കണം.
ശംസുൽ ഉലമയെക്കുറിച്ചൊന്ന് ചെറിയ രൂപത്തിൽ നിങ്ങൾ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറയാ.
ശംസുൽ ഉലമയെ കുറിച്ചൊന്ന് ചെറിയ രൂപത്തിൽ നിങ്ങൾ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ച് പറയാ.
സാധാരണ ഒരു മൊയ്ലിയാർ മാത്രമല്ല ഒളവണ്ണ ഉസ്താദ്.
സാധാരണ ഒരു മൊയ്ലിയാർ മാത്രമല്ല, ഒളവണ്ണ ഉസ്താദ് വലിയ എന്താ പറയാ മശായിഖന്മാരും ഒക്കെ ആയിട്ട് മഹാനായ ഉമറുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ശംസുൽ ഉലമാ തങ്ങളുടെ സഹോദരനാണ്.
വലിയ എന്താ പറയാ മശായിഖന്മാരും ഒക്കെ ആയിട്ട് മഹാനായ ഉമറുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ശംസുൽ ഉലമാ തങ്ങളുടെ സഹോദരനാണ്. അവരൊക്കെ ആയിട്ട് ബന്ധമുള്ള ത്വരീഖത്തിന്റെ സിൽസിലയിലുള്ള ആളാണ്.
അവരൊക്കെ ആയിട്ട് ബന്ധമുള്ള ത്വരീഖത്തിന്റെ സിൽസിലയിലുള്ള ആളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവരുടെ ആഫിയത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഉസ്താദ് അവരുടെ ആഫിയത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അവരുടെ ഭാര്യ അടുത്ത് മരിച്ചുപോയതാണ്.
അവരുടെ ഭാര്യ അടുത്ത് മരിച്ചുപോയതാണ്.
അള്ളാഹു അവരുടെ ഉഖ്റവിയായ ജീവിതം, ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുകയും ചെയ്യട്ടെ.
അല്ലാഹു അവരുടെ ഉഖ്റവിയായ ജീവിതം, ബർസഖിയായ ജീവിതം അല്ലാഹു സന്തോഷത്തിലാക്കി കൊടുക്കുകയും ചെയ്യട്ടെ.
ഉസ്താദ് ഒരിക്കൽ തൻ്റെ റൂമിലിരുന്നിട്ട് ജാമിയ ദാറുസ്സലാമിൻ്റെ മൂന്നാം നിലയിലെ ഒരു കോണിലുള്ള തൻ്റെ റൂമിലിരുന്നിട്ട് ഒളവണ്ണ ഉസ്താദ് മനസ്സിലിങ്ങനെ വിചാരിച്ചു, നാ എൻ്റെ മശായിഖന്മാരൊക്കെ കാര്യപ്പെട്ട ആൾക്കാരാണല്ലോ, എന്നിട്ടും എന്തായിക്കില്ല എൻ്റെ ഒരു കഷ്ടപ്പാട് തീരാത്തത്, എൻ്റെ ഒരു പ്രയാസങ്ങളൊന്നും തീരാത്തത് എന്തേക്കൂ എന്ന് മഹാനായ ഒളവണ്ണ ഉസ്താദ് ജാമിയ ദാറുസ്സലാമിലെ തൻ്റെ റൂമിൽ നിന്ന് മനസ്സിലിങ്ങനെ സ്വാഭാവിക ഒരു വിഷമം ആരും വിചാരിക്കൂലേ.
ഉസ്താദ് ഒരിക്കലും തന്റെ റൂമിൽ ഇരുന്നിട്ട് ജാമിഅ ദാറുസ്സലാമിന്റെ മൂന്നാം നിലയിലെ ഒരു കോണിലുള്ള തന്റെ റൂമിലിരുന്നിട്ട് ഒളവണ്ണ ഉസ്താദ് മനസ്സിലിങ്ങനെ വിചാരിച്ചു, എന്റെ മശായിഖന്മാരൊക്കെ കാര്യപ്പെട്ട ആൾക്കാരാണല്ലോ, എന്നിട്ടും എന്തായിക്കില്ല കഷ്ടപ്പാട് തീരാത്തത്, പ്രയാസങ്ങളൊന്നും തീരാത്തത് എന്തേക്കൂ എന്ന് മഹാനായ ഒളവണ്ണ ഉസ്താദ് ജാമിഅ ദാറുസ്സലാമിലെ തന്റെ റൂമിൽ നിന്ന് മനസ്സിലിങ്ങനെ സ്വാഭാവിക ഒരു വിഷമം ആരും വിചാരിക്കൂലേ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഷെയ്ഖുനെ വിളിക്കുന്നുണ്ട് എന്ന്.
കുറച്ച് കഴിഞ്ഞപ്പോ ഒരു കുട്ടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ശൈഖുന വിളിക്കുന്നുണ്ട്.
ഞാൻ ഈ പറഞ്ഞ ഷെയ്ഖുന ഇരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ റൂമിൽ പള്ളിയിലാണ്.
ഞാൻ ഈ പറഞ്ഞ ശൈഖുന ഇരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞ റൂമിൽ പള്ളിയിലാണ്.
മഹാനായ ഒളവണ്ണ ഉസ്താദ്
മഹാനായ ഒളവണ്ണ ഉസ്താദ് ഉസ്താദ് ശൈഖുന വിളിച്ചതനുസരിച്ച് അവിടേക്ക് ചെന്നു.
ഷെയ്ഖുനെ വിളിച്ചതനുസരിച്ച് അവിടേക്ക് ചെന്നു. നന്ദിയിൽ മുസ്ലിയാർ, അള്ളാഹു അവർക്ക് അവരുടെ ഉഖ്റവിയായ ദർജ ഉയർത്തി കൊടുക്കട്ടെ, അവരുടെ ഖബറിന്റെ ഭാഗത്തുകൂടി ശംസുൽ ഉലമാ തങ്ങളുടെ റൂമിലേക്ക് കയറി ചെല്ലാം.
നന്ദിയിൽ മുസ്ലിയാർ, അള്ളാഹു അവർക്ക് അവരുടെ ഉഖ്റവിയായ ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവരുടെ ഖബറിന്റെ ഭാഗത്തുകൂടി ശംസുൽ ഉലമാ തങ്ങളുടെ റൂമിലേക്ക് കയറി ചെല്ലാം.
ആ കയറി ചെല്ല് ചെല്ലുന്ന റൂമിന്റെ പടിവാതിൽക്കലെത്തി റൂമിലേക്ക് കയറുമ്പോഴേക്ക് ശംസുൽ ഉലമായുടെ മറു ചോദ്യം വന്ന്, എന്താടാ നിന്റെ പ്രശ്നം,
ആ കയറി ചെല്ല് ചെല്ലുന്ന റൂമിന്റെ പടിവാതിൽക്കലെത്തി റൂമിലേക്ക് കയറുമ്പോഴേക്ക് ശംസുൽ ഉലമായുടെ മറു ചോദ്യം, എന്താടാ നിന്റെ പ്രശ്നം,
എന്താടാ നിന്റെ പ്രശ്നം?
എന്താടാ നിന്റെ പ്രശ്നം? പ്രശ്നം ജാമിഅ ദാറുസ്സലാമിന്റെ മൂന്നാം നിലയിലെ തന്റെ റൂമിലിരുന്ന് മനസ്സിൽ വിചാരിച്ചു, എന്റെ മശായിഖന്മാര് കാര്യപ്പെട്ട ആളുകളല്ലേ, എന്നിട്ട് എന്താ എന്റെ പ്രശ്നങ്ങൾ തീരാത്തത്?
ജാമിയ ദാറുസ്സലാമിന്റെ മൂന്നാം നിലയിലെ തന്റെ റൂമിലിരുന്ന് മനസ്സിൽ വിചാരിച്ചു, എൻ്റെ മശായിഖന്മാര് കാര്യപ്പെട്ട ആളുകളല്ലേ, എന്നിട്ട് എന്താ എൻ്റെ പ്രശ്നങ്ങൾ തീരാത്തത്? ജാമിയ ദാറുസ്സലാമിന്റെ മുകളിലെ റൂമിലിരുന്ന് തൻ്റെ മനസ്സിൽ വിചാരിച്ചത്, കുന്തു ബസറഹുല്ലദീ യുബ്സിറു ബിഹി, എൻ്റെ അടിമ എന്നിലേക്ക് അടുക്കുമ്പോ അവൻ കാണുന്ന കണ്ണ് ഞാനാകുമെന്ന് പറഞ്ഞ അകക്കണ്ണുകൊണ്ട് കണ്ടു ശംസുൽ ഉലമാ.
ജാമിഅ ദാറുസ്സലാമിന്റെ മുകളിലെ റൂമിലിരുന്ന് തന്റെ മനസ്സിൽ വിചാരിച്ചത് കുന്തു ബസറഹുല്ലദീ യുബ്സിറു ബിഹി, എന്റെ അടിമ എന്നിലേക്ക് അടുക്കുമ്പോ അവൻ കാണുന്ന കണ്ണ് ഞാനാകുമെന്ന് പറഞ്ഞ അകക്കണ്ണുകൊണ്ട് കണ്ടു ശംസുൽ ഉലമാ.
എന്നിട്ട് ആ കുട്ടിയെ വിളിപ്പ് പറഞ്ഞയക്കുന്നത് മഹാനായ ഉസ്താദ് കയറുമ്പോഴേക്ക് ചോദിക്കുന്നത്, എന്താ നിന്റെ പ്രശ്നമോ?
എന്നിട്ട് ആ കുട്ടിയെ വിളിച്ച് പറഞ്ഞയക്കുന്നത് മഹാനായ ഉസ്താദ് കയറുമ്പോഴേക്ക് ചോദിക്കുന്നത്, എന്താ നിന്റെ പ്രശ്നമോ?
അത് കണ്ട കണ്ണിന്റെ ഉടമയാണ് മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ.
കണ്ട കണ്ണിന്റെ ഉടമയാണ് മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ചെറിയ ആളല്ല ആ ശംസുൽ ഉലമാ.
ചെറിയ ആളല്ല ആ ശംസുൽ ഉലമ.